Ashes പരമ്പരയ്ക്ക് പെർത്തിൽ ആവേശത്തുടക്കം. മത്സരത്തിലേക്ക് വന്നാൽ എടുത്തു പറയേണ്ടത് ആദ്യ ദിനം മാത്രം പെർത്തിൽ പത്തൊമ്പത് വിക്കറ്റ് വീണു എന്നത് തന്നെയാണ്. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മത്സരത്തിൽ ടോസ് നേടിയ English captain Ben Stokes batting തിരഞ്ഞെടുക്കുകയായിരുന്നു. ആ തീരുമാനം തെറ്റാണ് എന്ന് തോന്നിപ്പിക്കുന്ന തുടക്കം തന്നെയാണ് ഇംഗ്ലണ്ട് ബാറ്റർമാർ ഇംഗ്ലണ്ടിനു വേണ്ടി നൽകിയത്. മിച്ചൽ സ്റ്റാർക്കിന്റെ തീ തുപ്പുന്ന പന്തുകൾക്ക് മുന്നിൽ അടിയറവ് പറയേണ്ടി വന്നു ഇംഗ്ലീഷ് ബാറ്റർമാർക്ക്. സാക്രോലിയെ ഡക്കിന് മടക്കിയാണ് സ്റ്റാർക്ക് തുടങ്ങിയത്. ശേഷം ഡക്കറ്റിനെ ഇരുപത്തൊന്ന് റൺസിന് സ്റ്റാർക്ക് പുറത്താക്കി. ജോ റൂട്ടിനെ ഏഴ് പന്തിൽ ഡക്കാക്കി സ്റ്റാർക്ക് മടക്കി. മൂന്നാമനായി എത്തിയ ഒലി പോപ്പ് ചെറിയൊരു ചെറുത്തുനിൽപ്പ് നടത്തിയിരുന്നു. അമ്പത്തെട്ട് പന്തിൽ നാൽപ്പത്താറ് റൺസ് നേടിയാണ് ഒലി പോപ്പ് മടങ്ങുന്നത്. ക്യാമറൂൺ ഗ്രീനാണ് വിക്കറ്റ്. ഹാരി ബ്രൂക്ക് ആകട്ടെ ബാസ്ബോൾ ശൈലിയിലാണ് ബാറ്റ് വീശിയത്. ഒരു സിക്സും അഞ്ച് ഫോറും അടക്കം അറുപത്തൊന്ന് പന്തിൽ അമ്പത്തിരണ്ട് റൺസ് നേടി നിൽക്കെ ബ്രണ്ടൻ ഡോജറ്റ് ഹാരി ബ്രൂക്കിനെ മടക്കി. സ്റ്റോക്സ് ആറ് റൺസ് നേടി നിൽക്കെ മിച്ചൽ സ്റ്റാർക്ക് ബോൾഡാക്കി. ജാമി സ്മിത്ത് ഇരുപത്തിരണ്ട് പന്തിൽ മുപ്പത്തിമൂന്ന് റൺസ് നേടി നിൽക്കെ മിച്ചൽ സ്റ്റാർക്ക് മടക്കി. ആറ്റ്കിൻസണിനെയും സ്റ്റാർക്ക് മടക്കി. ബ്രൈഡൻ കാർസ് ആറ് റൺസ് നേടി പുറത്തായി. ജോഫ്ര ആർച്ചർ പൂജ്യം റൺസോടെ പുറത്താകാതെ നിന്നു. മാർക്ക് വുഡിനെ ഡക്കാക്കി മിച്ചൽ സ്റ്റാർക്ക് മടക്കി. ഇങ്ങനെ ഇംഗ്ലണ്ടിന്റെ ഒന്നാം ഇന്നിംഗ്സ് നൂറ്റി എഴുപത്തിരണ്ട് റൺസിൽ അവസാനിക്കുകയായിരുന്നു. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി മിച്ചൽ സ്റ്റാർക്ക് ഏഴ് വിക്കറ്റ് നേടിയപ്പോൾ ബ്രണ്ടൻ ഡോജറ്റ് രണ്ട് വിക്കറ്റും ക്യാമറൂൺ ഗ്രീൻ ഒരു വിക്കറ്റും നേടി. ശേഷം മറുപടിക്കിറങ്ങിയ ഓസ്ട്രേലിയയുടെ ഒന്നാം ഇന്നിംഗ്സ് ഇന്ന് മത്സരം അവസാനിക്കുമ്പോൾ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി ഇരുപത്തിമൂന്ന് എന്ന നിലയിലാണ്. നാൽപ്പത്തി ഒമ്പത് റൺസ് ഇപ്പോഴും ഓസ്ട്രേലിയ പിന്നിലാണ്. സ്റ്റാർക്ക് ചെയ്തതുപോലെ അതേ നാണയത്തിൽ തന്നെ ഇംഗ്ലണ്ടിന് വേണ്ടി ഓസ്ട്രേലിയൻ ഓപ്പണർമാരെ ജോഫ്ര ആർച്ചറും മടക്കി അയച്ചു. ഓസ്ട്രേലിയയുടെ ഓപ്പണറായ ജെയ്ക്ക് വെതറാൾഡിനെ ഡക്കിന് ആർച്ചർ മടക്കി. മറ്റൊരു ഓപ്പണറായ മാർനസ് ലംബൂഷൈനെ ഒമ്പത് റൺസിനും മടക്കി. വൺ ഡൗണായി എത്തിയ സ്റ്റീവ് സ്മിത്ത് നാൽപ്പത്തി ഒമ്പത് പന്തിൽ പതിനേഴ് റൺസ് നേടി നിൽക്കെ ബ്രൈഡൻ കാർസ് പുറത്താക്കി. ശേഷമെത്തിയ ഉസ്മാൻ ഖ്വാജയെ രണ്ട് റൺസിന് ബ്രൈഡൻ കാർസ് തന്നെ പുറത്താക്കി. ശേഷം മധ്യനിരയിൽ ട്രാവിസ് ഹെഡ് ഇരുപത്തൊന്ന്, ക്യാമറൂൺ ഗ്രീൻ ഇരുപത്തിനാല്, അലക്സ് ക്യാരി ഇരുപത്താറ്, മിച്ചൽ സ്റ്റാർക്ക് പന്ത്രണ്ട് എന്നിങ്ങനെയാണ് സ്കോറുകൾ. ഇപ്പോൾ ക്രീസിലുള്ളത് നഥാൻ ലിയോണും ബ്രണ്ടൻ ഡോജറ്റുമാണ്. ഒരു വിക്കറ്റ് മാത്രമാണ് ഓസ്ട്രേലിയയ്ക്ക് ഇനി ശേഷിക്കുന്നത്. ഇംഗ്ലണ്ടിന് വേണ്ടി ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് അഞ്ച് വിക്കറ്റ് നേടിയപ്പോൾ ബ്രൈഡൻ കാർസ്, ജോഫ്ര ആർച്ചർ എന്നിവർ രണ്ട് വീതം വിക്കറ്റ് നേടി.